1968 മുതൽ ഉപയോഗത്തിലുള്ള തങ്ങളുടെ പരമ്പരാഗത സബ്മറൈൻ ഫ്ലീറ്റുകളെ ആഗോള നാവിക യുദ്ധമുറകളിലെ പുതിയ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടുന്ന വിധത്തിൽ ഒരു കാലാനുസൃത പരിഷ്കരണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ indian നാവികസേന. ഈയൊരു നടപടികളിലെ ഏറ്റവും പുതിയ ഉൾപ്പെടുത്തലാണ് ഫ്രാൻസിൽ നിന്നും ഒരു സാങ്കേതികവിദ്യ കൈമാറ്റത്തിലൂടെ ഇന്ത്യ സ്വന്തമാക്കിയ സ്കോർപ്പിയൻ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകൾ എന്ന് നമുക്കറിയാം. യൂറോപ്പിലെ രണ്ട് പ്രമുഖ രാജ്യങ്ങളായ ഫ്രാൻസും സ്പെയിനും സംയുക്തമായി ചേർന്ന് വികസിപ്പിച്ച ഈ ആക്രമണ മുങ്ങിക്കപ്പലുകളെ പറ്റിയാണ് Chanakyan ൻ്റെ പുതിയ വീഡിയോ. ഒപ്പം പൂർണ്ണമായും സ്റ്റെൽത്ത് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്നതും തന്മൂലം പടുകൂറ്റൻ വിമാനവാഹിനികളെ പോലും പതിയിരുന്ന് ആക്രമിക്കുന്നതുമായ ആഴക്കടലിലെ ഈ നിശബ്ദ കൊലയാളികളെപ്പറ്റി നമുക്ക് കൂടുതൽ അടുത്തറിയാം. 1970കളുടെ തുടക്കത്തിൽ വികസിപ്പിക്കപ്പെട്ട തങ്ങളുടെ അഗോസ്ത ക്ലാസ് ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകൾക്ക് ഒരു അനുയോജ്യ പിൻഗാമി എന്ന നിലയ്ക്കാണ് 1990കളുടെ മധ്യത്തോടെ ആഗോള കപ്പൽ നിർമ്മാണ മേഖലയിൽ ദശകങ്ങളുടെ പാരമ്പര്യമുള്ളതും വിശ്വപ്രശസ്ത ഷിപ്പ് ബിൽഡേഴ്സുമായ ഫ്രാൻസിലെ നേവൽ ഗ്രൂപ്പ് പുതിയ ഇനത്തിൽപ്പെട്ട ഒരു അന്തർവാഹിനിയെ ഡിസൈൻ ചെയ്യാൻ പദ്ധതിയിടുന്നത്. ഫ്രഞ്ച് നേവി ഉൾപ്പെടെ ഇതര നാവികസേനകളിലെ മൂന്നോളം നേവൽ ഫോഴ്സസുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അഗോസ്ത സബ്മറൈനുകൾ അതിൻ്റെ കാലഹരണ വർഷങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതും ഇവയുടെ തൽക്കാല ഉപഭോക്താക്കൾ ഇത്തരം മുങ്ങിക്കപ്പലുകളെ അടുത്ത തലമുറ അന്തർവാഹിനികളുമായി മാറ്റാൻ തയ്യാറെടുക്കുന്നതും ഈ കമ്പനിക്ക് ആശങ്കയുണർത്തിയിരുന്നു. മാത്രമല്ല, പ്രസ്തുത സമുദ്രാനന്തര യാനങ്ങളെക്കാൾ കൂടുതൽ മികവുള്ള സബ്മറൈനുകൾ അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളിലെ കപ്പൽ നിർമ്മാണശാലകൾ പണിതിറക്കുന്നതും മുൻപ് ഫ്രഞ്ച് DCNS എന്നറിയപ്പെട്ടിരുന്ന നേവൽ ഗ്രൂപ്പിന്റെ ഈ വിധമുള്ള ഒരു ആലോചനയ്ക്ക് പ്രേരകമായി. ഇതിനനുബന്ധമായി അഗോസ്ത അന്തർവാഹിനികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പറേറ്ററായ ഫ്രഞ്ച് നാവികസേനയും ഇവയ്ക്ക് പകരമായി ഒരു നൂതന ഡീസൽ ഇലക്ട്രിക് അറ്റാക്ക് സബ്മറൈനെ തങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകാൻ ഈ കമ്പനിയോട് ആവശ്യപ്പെട്ടു. അതോടെ പ്രസ്തുത മുങ്ങിക്കപ്പലുകളേക്കാൾ അധികരിച്ച സാങ്കേതിക മുൻതൂക്കമുള്ളതും അക്കാലത്തെ അന്തർവാഹിനി യുദ്ധമുറകളോട് പൊരുത്തപ്പെടുന്നതുമായ ഒരു വിവിധോദ്ദേശ അറ്റാക്ക് സബ്മറൈൻ മാതൃകകൾ രൂപകൽപ്പന ചെയ്യാൻ 1995 അന്ത്യത്തോടുകൂടി പാരീസ് ആസ്ഥാനമായ നേവൽ ഗ്രൂപ്പ് നടപടികൾ ആരംഭിച്ചു. ഉദ്ദേശം 2 ദശകത്തോളമായി അഗോസ്ത ക്ലാസ് മുങ്ങിക്കപ്പലുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രഞ്ച് നാവികസേനയ്ക്കും ഈ സബ്മറൈനുകളുടെ സമാന്തര ഉപഭോക്താക്കളായ ഇതര നാവികസേനകൾക്കും വേണ്ടി ഒരു പുതുതലമുറ ആക്രമണ അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്യാൻ നേവൽ ഗ്രൂപ്പിന്റെ ഫ്രഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിൽ തീരുമാനമുണ്ടായതും പാരീസിലുള്ള DCNS design ബ്യൂറോയിൽ ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങപ്പെട്ടു. കുറഞ്ഞത് 450 മില്യൺ അമേരിക്കൻ ഡോളർ ചെലവ് കണക്കാക്കിയ ഈ പദ്ധതിക്ക് ആവശ്യമായ സാമ്പത്തിക സാങ്കേതിക സഹായം ലഭ്യമാക്കാൻ വിഖ്യാത സ്പാനിഷ് കപ്പൽ നിർമ്മാതാക്കളായ നവന്തിയയുടെ ഇടപെടൽ കൂടി തദവസരത്തിൽ നേവൽ ഗ്രൂപ്പ് ഉറപ്പുവരുത്തി. അതോടെ സ്പെയിനിലെ മാഡ്രിഡ് ആസ്ഥാനമായ ഈ ഷിപ്പ് ബിൽഡേഴ്സും പ്രസ്തുത ഉദ്യമത്തിൽ ഇവരോടൊപ്പം പങ്കുചേരപ്പെട്ടു. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന അമേരിക്കൻ, റഷ്യൻ ആക്രമണ മുങ്ങിക്കപ്പലുകളേക്കാൾ സ്റ്റെൽത്ത് സ്വഭാവമുള്ളതും അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ, ശത്രു നിരീക്ഷണത്തിനുതകുന്ന നൂതന ഉപകരണങ്ങൾ എന്നീ സവിശേഷതകളിൽ സഞ്ചരിക്കുന്നതുമായ ഒരു അറ്റാക്ക് സബ്മറൈനെ ആഗോള നേവൽ ഫോഴ്സസിന് വേണ്ടി വികസിപ്പിക്കുക എന്നതായിരുന്നു ഈ രണ്ട് കമ്പനികളുടെയും ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ ഈ വമ്പന്മാരുടെ ഫ്രാൻസിലും സ്പെയിനിലുമുള്ള രൂപകൽപ്പന ലാബുകളിൽ മാസങ്ങൾ നീണ്ട ഡിസൈൻ ജോലികൾക്കാണ് തുടക്കം കുറിക്കപ്പെട്ടത്. ഒരു വേള ഈ അന്തർവാഹിനികളുടെ സുപ്രധാന ഭാഗങ്ങൾ നിർണ്ണയിക്കുന്നതിൽ 2 വർഷത്തിന്റെ കാലതാമസമുണ്ടായെങ്കിലും തങ്ങളുടെ വിദഗ്ധ എഞ്ചിനീയർമാരുടെ ബുദ്ധികൂർമ്മതയിൽ പ്രസ്തുത തടസ്സം നേവൽ ഗ്രൂപ്പും നവന്തിയും മറികടന്നു. ആഗോള നാവികസേനകൾക്ക് വേണ്ടി തങ്ങളുടെ പുതിയ മുങ്ങിക്കപ്പൽ രൂപകൽപ്പന സമയത്ത് സാങ്കേതികമായ ചില തടസ്സങ്ങൾ മൂലം കുറച്ചധികം കാലതാമസമുണ്ടായെങ്കിലും സമർത്ഥമായ കാര്യനിർവഹണത്തിലൂടെ അതിനെയെല്ലാം അതിജീവിച്ച നേവൽ ഗ്രൂപ്പും നവന്തിയയും ചേർന്നുള്ള ഈ ന്യൂ കൺസോർഷ്യം 1999 വർഷം ആദ്യത്തോടെ ഫ്രാൻസിലും സ്പെയിനിലുമുള്ള തങ്ങളുടെ മൂന്നോളം ലാർജ് ഷിപ്പ്യാർഡുകളിൽ പ്രസ്തുത ജലാന്തരയാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. സ്കോർപ്പിൻ ക്ലാസ് എന്ന് പേരിട്ട ഈ അന്തർവാഹിനിയുടെ CM 2000 എന്ന പ്രൈമറി മോഡലായിരുന്നു ആദ്യ രൂപമെന്ന നിലയ്ക്ക് ഇവർ അസംബിൾ ചെയ്യാൻ ആരംഭിച്ചത്. മോഡുലർ ഡിസൈൻ ആയിരുന്ന ഈ മാതൃക എൻഡ് യൂസേഴ്സിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അനുയോജ്യമായ കസ്റ്റമൈസേഷൻ വരുത്താൻ പ്രാപ്തമായിരുന്നു. മാത്രമല്ല, ഫ്രഞ്ച് സ്പാനിഷ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയുടെ ഏറ്റവും ഉത്തമമായ ഒരു പ്രയോഗം തന്നെ ആയിരുന്നതിനാൽ ആക്രമണ ദൗത്യങ്ങൾക്കും നിരീക്ഷണ ദൗത്യങ്ങൾക്കും എന്തിനേറെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് പോലുള്ള രഹസ്യ ദൗത്യങ്ങൾക്കും ഉതകും വിധമായിരുന്നു ഇതിന്റെ ഡിസൈനും. 62 മീറ്റർ നീളവും 6.2 മീറ്റർ വ്യാസവുമുള്ള സ്കോർപ്പിന് ഉപരിതലത്തിൽ 1565 ടണ്ണും ജലത്തിനടിയിൽ 1700 ടണ്ണുമായിരുന്നു കേവ് ഭാരമായി ഉണ്ടായിരുന്നത്. സർഫസ് സ്പീഡ് മണിക്കൂറിൽ 11 നോട്ടും സബ്മേർജ്ഡ് സ്പീഡ് മണിക്കൂറിൽ 20 നോട്ടുമായിരുന്ന ഈ സബ്മറൈനിന് ചലനോർജം നൽകിയിരുന്നത് ജർമ്മൻ നിർമ്മിതമായ 4 MTU diesel എഞ്ചിനുകളായിരുന്നു. 350 മീറ്റർ ടെസ്റ്റ് ഡെപ്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന പ്രസ്തുത അന്തർവാഹിനിക്ക് കുറഞ്ഞത് 31 നാവികരുമായി 51 ദിവസത്തോളം തുടർച്ചയായി കടലിൽ തങ്ങാനുള്ള കഴിവാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ലോകത്ത് കമ്മീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ഡീസൽ ഇലക്ട്രിക് അറ്റാക്ക് സബ്മറൈനുകളുടെ ശ്രേണിയിലെ ഏറ്റവും മികച്ചതും വൈവിധ്യമാർന്നതുമായ ആയുധങ്ങളുടെ വിപുലമായ ഒരു വിന്യാസമാണ് ഫ്രഞ്ച് നേവൽ ഗ്രൂപ്പിന്റെയും സ്പാനിഷ് നവന്തിയയുടെയും സംയുക്ത സംരംഭമായ ഈ സ്കോർപ്പിൻ ക്ലാസ് മുങ്ങിക്കപ്പലിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമഗ്രമായ സീ വാർഫെയറുകൾക്കും അണ്ടർ സീ വാർഫെയറുകൾക്കും ആവശ്യമായ ഒരു വെപ്പൺ പാക്കേജ് ഈ അന്തർവാഹിനിയിൽ ഇതിന്റെ നിർമ്മാതാക്കൾ സംയോജിപ്പിച്ചിരിക്കുന്നു.
തൽഫലമായി 18 ടോർപിഡോകളെ ലോഞ്ച് ചെയ്യാൻ സാധിക്കുന്ന 6 ടോർപിഡോ ട്യൂബുകളാണ് സ്കോർപ്പിനിൽ ഉള്ളത്. 21 ഇഞ്ച് വ്യാസമുള്ള ഇത്തരം കുഴലുകളിൽ ഓരോന്നിലൂടെയും Italian Black Shark heavy weight ടോർപിഡോകളെ സമുദ്രത്തിലേക്ക് റിലീസ് ചെയ്യാൻ ഈ സബ്മറൈന് കഴിവുണ്ട്. ശത്രു കപ്പലുകളെയും മുങ്ങിക്കപ്പലുകളെയും ഉന്നമിട്ട് നടത്തുന്ന ഒരു ഫസ്റ്റ് അറ്റാക്ക് മിഷനിൽ സമാനമായ നടപടികളിലൂടെ എക്സോസെറ്റ് ആന്റി ഷിപ്പ് മിസൈലുകളെയും മൈക്ക ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകളെയും വായുവിലേക്ക് ഫയർ ചെയ്യാനും ഇവയ്ക്ക് സാധിക്കുന്നു. മാത്രമല്ല, ഈ വിക്ഷേപണ ട്യൂബുകളിലൂടെ തന്നെ കുറഞ്ഞത് 30 നേവൽ മൈനുകൾ വരെ കടലിൽ വിതറാമെന്നതും സ്കോർപ്പിനുകളുടെ ഒരു പ്രത്യേകതയാണ്. ഫ്രഞ്ച് തെയിൽസിന്റെ S cube sonar suite, British Shark Eye submarine radar എന്നിവയും ഈ അന്തർവാഹിനിക്ക് കരുത്തുകൂട്ടുന്നു. കൂടാതെ ശബ്ദത്തെ നല്ല രീതിയിൽ ആഗിരണം ചെയ്യുന്ന പദാർത്ഥങ്ങൾ കൊണ്ട് സ്കോർപ്പിന്റെ ഔട്ടർ ഹൾ പൊതിഞ്ഞിരിക്കുന്നതിനാൽ വൈരികളുടെ നിരീക്ഷണത്തിൽ നിന്നും പരമാവധി സ്റ്റെൽത്തായി ജലത്തിനടിയിലൂടെ സഞ്ചരിക്കാൻ ഈ സബ്മറൈനുകൾക്കാവും. ചുരുക്കത്തിൽ 2006 മുതൽ ചിലിയൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്തു തുടങ്ങിയ ഈ ആക്രമണ മുങ്ങിക്കപ്പലുകൾ അവയുടെ ഗുണമേന്മകൾക്ക് ലഭിച്ച പ്രചാരം ഒന്നുകൊണ്ട് തന്നെ നാളിതുവരെ രണ്ട് ഭൂഖണ്ഡങ്ങളിലായി ഏകദേശം നാലോളം രാജ്യങ്ങളുടെ നേവൽ ഫോഴ്സസുകളാണ് സ്വന്തമാക്കിയത്. ഇതിൽ ഭൂരിപക്ഷവും ഫ്രാൻസിൽ നിന്നുള്ള ടെക്നോളജി ട്രാൻസ്ഫർ പ്രകാരം അവരവരുടെ തദ്ദേശീയ ഷിപ്പ്യാർഡുകളിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. തൽഫലമായി കുറഞ്ഞത് 13ഓളം സ്കോർപ്പിൻ അറ്റാക്ക് സബ്മറൈനുകൾ മേൽപ്പറഞ്ഞ രാഷ്ട്രങ്ങളുടെ നാവികസേനകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ആസിയാൻ സമൂഹത്തിലെ പ്രബലരായ ഇന്തോനേഷ്യ തങ്ങളുടെ മുങ്ങിക്കപ്പൽ വ്യൂഹത്തിനു വേണ്ടി 2023-ൽ ഈ ഫ്രഞ്ച് അന്തർവാഹിനിയിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചത് വരും വർഷങ്ങളിൽ ഇവയുടെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ ഒരു വർധനയുണ്ടാവും എന്നതിൻ്റെ വ്യക്തമായ സൂചനയുമാണ്.
Chanakyan ൻ്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.